നടി തൃഷ വിവാഹിതയാകുന്നു. വരൻ ബിസിനസ്സുകാരൻ. എന്നാൽ പിന്നെ എന്റെ ഹണിമൂണും നിങ്ങൾ പ്ലാൻ ചെയ്യൂ എന്ന് തൃഷ. നടി തൃഷ കൃഷ്ണൻ വിവാഹിതയാകാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ചണ്ഡീഗഡിൽ നിന്നുള്ള വ്യവസായിയാണ് വരൻ എന്നാണ് സൂചന. നടിയുടെ കുടുംബം വിവാഹത്തിനായി തയ്യാറെടുത്തിരിക്കുകയാണെന്നായിരുന്നു റിപ്പോർട്ട്. നേരത്തെ 2015-ൽ വ്യവസായിയായ വരുൺ മണിയനുമായി തൃഷയുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ അധികം വൈകാതെ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹശേഷവും അഭിനയം തുടരാനുള്ള തൃഷയുടെ തീരുമാനത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ബന്ധം തകരാൻ കാരണമെന്നാണ് അന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. അതേസമയം ഇപ്പോഴിതാ ഈ അഭ്യൂഹങ്ങളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടി. എന്നാൽ പിന്നെ എന്റെ ഹണിമൂണും നിങ്ങൾ പ്ലാൻ ചെയ്യൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ സ്റ്റോറി പങ്കിട്ടുകൊണ്ട് നടി കുറിച്ചിരിക്കുന്നത്. ആളുകൾ എന്റെ ജീവിതം എനിക്ക് വേണ്ടി പ്ലാൻ ചെയ്തു തരുന്നത് എനിക്കിഷ്ടമാണ്. എന്റെ ഹണിമൂൺ കൂടെ അവർ ഷെഡ്യൂൾ ചെയ്യാൻ കാത്തിരിക്കുകയാണ് ഞാൻ, തൃഷ പറഞ്ഞു. നേരത്തെയും പലരുമായും ചേർന്ന സോഷ്യൽ മീഡിയ നടിയുടെ വിവാഹം നടത്തിയിട്ടുണ്ട്. പലപ്പോഴായി നടി ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിരുന്നു. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശരിയായ ആളെ കണ്ടെത്തുമ്പോൾ വിവാഹത്തിന് തയ്യാറാകുമെന്നും എന്നാൽ ശരിയായ സമയം ഇതുവരെ വന്നിട്ടില്ലെന്നും തൃഷ അടുത്തിടെ പറഞ്ഞിരുന്നു. നടിയുടെ ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയ ചിത്രം തഗ് ലൈഫ് ആയിരുന്നു. ചിത്രം പ്രതീക്ഷിച്ച വിജയം ആയിരുന്നില്ല തിയേറ്ററിൽ നേടിയത്.